തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ ആറാം തീയതി ഞായറാഴ്ച നടക്കുന്ന ഇരുപത്തിയെട്ടാമത് പാലയൂർ മഹാതീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി general convener Father John Paul Chemmanur വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ പദയാത്ര പേപ്പൽ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ അതിരൂപതയുടെ ഇരുപത്തിയെട്ടാമത് പാലയൂർ മഹാതീർത്ഥാടനം ആറാം തീയതി ഞായറാഴ്ച നടക്കും. രാവിലെ നാലിന് ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഞ്ചിന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ പദയാത്ര കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാന് പേപ്പൽ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്നിന് മുഖ്യ പദയാത്ര പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ സമാപിക്കും. ചേലക്കര, എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, കൊട്ടേക്കാട്, വേലൂർ, നിർമ്മലപുരം, കണ്ടശാങ്കടവ്, പഴുവിൽ, മറ്റം, വലപ്പാട് തീരദേശം, ചാവക്കാട് കടപ്പുറം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള പദയാത്രകളും അതോടൊപ്പം പാലയൂർ എത്തും അതോടൊപ്പം പാലയൂരിൽ എത്തും. രണ്ടാം ഘട്ട പദയാത്ര പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മൂന്നേ മുപ്പതിന് ആരംഭിച്ച് നാലേ മുപ്പതിന് പാലയൂരിൽ എത്തും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. സി ബി സി ഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ Tony Neelankavil, general convener Father John Paul Chemmanur എന്നിവർ പ്രസംഗിക്കും. അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ വിശ്വാസ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. Monsignor Jaison Koonamplackal, Monsignor Jose Konikkara, Father Dominic Thalakkodan, Father Davis Kannampuzha എന്നിവർ നേതൃത്വം നൽകുമെന്ന് general convener Father John Paul Chemmanur വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pastoral council secretary Joshi Vadakkan, publicity convener George Chiramel, finance convener Joju Manjila എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Thrissur.